തവിടിശ്ശേരി കളരിക്കൽ വെള്ളാർകുളങ്ങര ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവം വെള്ളിയാഴ്ച സമാപിക്കും.
This news brought to by.
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
തവിടിശ്ശേരി കളരിക്കൽ വെള്ളാർകുളങ്ങര ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവം വെള്ളിയാഴ്ച സമാപിക്കും. വൃശ്ചികം മൂന്നിന് തെയ്യക്കോലങ്ങളുടെ തോറ്റം പുറപ്പാടോടെയാണ് കളിയാട്ടം ആരംഭിച്ചത്. സമാപന ദിനമായ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഭഗവതി പ്രസാദമായ അന്നദാനവും ഉണ്ടായിരിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. മഠത്തിൽ കോളിയാട്ട് ഗോപാലകൃഷ്ണൻ, കെ നാരായണൻ, ടി പി ശ്രീധരൻ, രതീഷ് കമ്മന്തട്ട, ശൈലേന്ദ്രൻ അടിയാപ്രത്ത് എന്നിവർ പങ്കെടുത്തു.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ
ഇതെനിക്ക് തരുവോ?
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.